പള്ളിയിൽ പോകലോ അതല്ലെങ്കിൽ അമ്പലത്തിൽ പോയി പൂജ ചെയ്യലോ ഇതല്ല ശരിയായ മനുഷ്യധർമ്മം. മതം പോകട്ടെ, മനുഷ്യന് മനുഷ്യമതമാണ് നമുക്ക് വേണ്ടത്. ആ മനുഷ്യമതത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ് ഈ എം വി ആർ സെൻറ്റർ. ഇപ്പോൾ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ പലപ്പോഴും പഴയ ധാരാളം മോണ്യുമെൻറ്റ്സ് ഇന്ത്യയിലുണ്ട്, വേൾഡ് ഹെറിറ്റേജ് മോണ്യുമെൻറ്റ്സ് ഉണ്ട്, നാഷണൽ ഹെറിറ്റേജ് മോണ്യുമെൻറ്റ്സ് ഉണ്ട്. ഇതൊക്കെ സംരക്ഷിക്കുക. ഞാൻ താജ്മഹലിൻ്റെ ഇൻചാർജ് ആയിരുന്നു, കുത്തബ് മിനാറിൻ്റെ ഇൻചാർജ് ആയിരുന്നു, റെഡ് ഫോർട്ടിൻ്റെ ഇൻചാർജ് ആയിരുന്നു, ഇങ്ങനെ ധാരാളം മോണ്യുമെൻറ്റ്സിൻ്റെ ഇൻചാർജ് ആയിരുന്നു. രണ്ടാമത് എക്സ്കവേഷൻ നടത്തി പഴയ കാലത്തെ കാര്യങ്ങൾ കണ്ടുപിടിക്കുക. അപ്പോൾ ഒരു കണ്ടുപിടിക്കുന്ന അവസരത്തിൽ ഒരു ആർക്കിയോളജിസ്റ്റ് എന്നുള്ള നിലക്ക് എന്താണോ സംഭവിച്ചത് അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. അത് പുതിയ ഇൻ്റർപ്രിറ്റേഷൻ്റെ അടിസ്ഥാനത്തിൽ പറയുക എന്നുള്ളത് എൻ്റെ കർമ്മമല്ല. ഇതൊരു ഡോക്ടറെ പോലെ എന്താണോ ഡോക്ടർ ഒരു പിന്നെ ഒരു കണ്ടുപിടിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്താണോ കാണുന്നത് അത് മാത്രമേ അദ്ദേഹത്തിന് റെക്കോർഡ് ചെയ്യാൻ കഴിയൂ. ആ രൂപത്തിലാണ് ഞാനും ayodhya എക്സ്കവേഷനിൽ പങ്കെടുത്തതും അവിടെ കണ്ട കാര്യങ്ങൾ അതാണ് ശരി എന്ന് പറഞ്ഞത്. ഞാൻ പൊതുവെ മനസ്സിലാക്കുന്നത് നമ്മളൊക്കെ മനുഷ്യരാണ്. പള്ളിയിൽ പോകലോ അതല്ലെങ്കിൽ അമ്പലത്തിൽ പോയി പൂജ ചെയ്യലോ ഇതല്ല ശരിയായ മനുഷ്യധർമ്മം. അഷ്ടാദശ പുരാണസ്യ വ്യാസോക്തം ദ്വയമേവ പരോപകാര പുണ്യായ പാപായ പരപീഡനം. പതിനെട്ട് പുരാണങ്ങളിൽ വ്യാസൻ രണ്ട് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതായത് അമ്പലത്തിലോ ക്ഷേത്രത്തിലോ പോകലല്ല, പള്ളിയിൽ പോകലല്ല. പരോപകാര പുണ്യായ, പുണ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പാപം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കാതിരിക്കുക. ഇതാണ് നമ്മുടെ മതം എന്ന് പറഞ്ഞാൽ. ഞാനിന്ന് മുസ്ലിം ആണെങ്കിൽ that is just an accident of fate. സാറിന്ന് ഹിന്ദു ആണെങ്കിൽ that is just an accident of fate. അങ്ങനെ സംഭവിച്ചു പോയി. അപ്പോൾ ആ സംഭവത്തിൽ നിന്ന് നമ്മളെ മറ്റൊരു മതത്തിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അത് ദൈവത്തോട് ചെയ്യുന്ന, ദൈവമാണ് എന്നെ മുസ്ലിമാക്കിയത്, അല്ലെങ്കിൽ നിങ്ങളെ ഹിന്ദുവാക്കിയത്, അല്ലെങ്കിൽ മറ്റൊരാളെ ക്രിസ്ത്യാനിയാക്കിയത്. അപ്പോൾ നാം ആ മതത്തിൽ നിന്ന് മാറ്റുമ്പോൾ അത് ദൈവത്തോട് ചെയ്യുന്ന തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്ന ആളാണ് ഞാൻ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ്റെ പല പ്രസ്താവനകളും ഉണ്ടായിട്ടുള്ളത്. അപ്പം ഞാൻ പറയുന്നത് മതം പോകട്ടെ, മനുഷ്യന് മനുഷ്യമതമാണ് നമുക്ക് വേണ്ടത്. ആ മനുഷ്യമതത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ് ഈ എം വി ആർ സെൻറ്റർ.